അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹ സമ്പന്നരായ സഹോദരികളെ, സബീലുൽ ഹിദായ ഇസ്ലാമിക് കോളേജിൻ്റെ മുഖ്യ സംഘടനയായ അൽ ഹിദായ സ്റ്റുഡൻസ് അസോസിയേഷൻ അഹ്സൻ്റെ കീഴിൽ സ്ത്രീകൾക്കായി പ്രത്യേകം പ്രോഗ്രാം ചെയ്തിട്ടുള്ള മുസ്ലിമ കോഴ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലാണ് നാം സംബന്ധിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിതുവരെ കേട്ടതും പറഞ്ഞതും ഇനി കേൾക്കാനുള്ളതും എല്ലാം അള്ളാഹു അവൻ്റെ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് നോമ്പും അതുമായി സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട മസ്അലകളും അതുപോലെ തന്നെ മുദ്ദും അതുമായി സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട മസ്അലകളെ പറ്റിയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ അവതരിപ്പിക്കുവാനും നല്ല രീതിയിൽ ഗ്രഹിച്ചെടുക്കാനും എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു തആല അവൻ്റെ ഖുർആനിൽ അതുപോലെ തന്നെ നബിതങ്ങൾ ഹദീസിലൂടെയുമെല്ലാം ഏറെ പ്രാധാന്യം നൽകിയ ഒരു സംഭവമാണ്, ഒരു ഇബാദത്താണ് നോമ്പ് എന്നുള്ളത്. ഇസ്ലാമിൻ്റെ 5 മുഖ്യ ഘടകങ്ങളിൽ മൂന്നാമതായി എണ്ണപ്പെടുകയും മൻ സോമ റമളാന ഈമാനും മഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി എന്ന് തുടങ്ങിയ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖുർആനിലൂടെയും നബിതങ്ങൾ ഹദീസിലൂടെയുമായുമെല്ലാം ഏറെ പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ള ഒന്നാണ് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്. ഇസ്ലാമിൻ്റെ 5 മുഖ്യ ഘടകങ്ങളിൽ മൂന്നാമതായി എണ്ണപ്പെടുകയും അതിൻ്റെ പ്രാധാന്യം അത്രമേൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നോമ്പിനെപ്പറ്റി ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്നാമത്തേത് നിയ്യത്ത് എന്നുള്ളതാണ്. നിയ്യത്തിൻ്റെ ഏറ്റവും ലഘൂകരിച്ച രൂപം എന്നുള്ളത് നവൈത്തു സൗമ റമളാൻ എന്നത് മാത്രമാണ്. അതിൻ്റെ ഏറ്റവും പരിപൂർണമായ രൂപം നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമളാന ഹാദിഹി സനത്തി ലില്ലാഹി തആല.
നിയ്യത്ത് വെക്കേണ്ടത് അല്ലെങ്കിൽ നിയ്യത്ത് കരുതേണ്ടത് രാത്രിയായിരിക്കണം. അതും ഷാഫിഈ മദ്ഹബിൽ ഒരു ഷർത്തായി എണ്ണപ്പെട്ടതാണ്. രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് സുബഹി തുടങ്ങുന്നത് മുതൽ അത് സൂര്യൻ അസ്തമിക്കുന്നത് വരെയുള്ള സമയങ്ങളിൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് മുഴുവനായി നമ്മൾ വെടിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് അതിനെപ്പറ്റിയുള്ള പ്രധാനപ്പെട്ട ചർച്ചകൾ ഇൻഷാ അല്ലാഹ് നമ്മളിനി വരാനിരിക്കുന്നത് അതിനെ സംബന്ധിച്ച് തന്നെയാണ്. ഇനി നോമ്പ് മുറിക്കൽ ജായിസായ അല്ലെങ്കിൽ നോമ്പ് മുറിക്കാൻ പറ്റുന്ന ആളുകളെ ചർച്ച ചെയ്യുമ്പോൾ ഒന്നാമതായിട്ട് നോമ്പനുഷ്ഠിച്ചതുകൊണ്ട് ആ രോഗം മൂർച്ഛിക്കും എന്ന് പേടിക്കുന്ന ഒരു രോഗിക്ക് വേണമെങ്കിൽ നോമ്പ് ഒഴിവാക്കാം. രണ്ടാമതായിട്ട് നിസ്കാരത്തിൽ ഖസ്ർ എന്നത് ഏതൊരു പരിധിക്കാണോ വെക്കപ്പെടുന്നത് അതുവരെയുള്ള അല്ലെങ്കിൽ ഖസ്റിൻ്റെ ദൂരം മുറിച്ചു കടക്കാവുന്ന രീതിയിൽ ഒരാൾ ഹലാലായ യാത്ര ഉദ്ദേശിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനും നോമ്പ് മുറിക്കാം. പക്ഷേ അടുത്തൊരു റമദാൻ വരുന്നതിന് മുമ്പ് അത് വീട്ടൽ നിർബന്ധമായിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ ഇനി നമ്മൾ പരാമർശിക്കുന്നത് പോലെ അതിനെ മുദ്ദ് കൊടുക്കുകയും പിന്നീട് അത് വീട്ടുകയും ചെയ്യേണ്ട ഒരവസ്ഥയിലേക്കെത്തും. ഇനി നോമ്പ് മുറിയുന്ന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഏകദേശം ഒരു 10ഓളം കാര്യങ്ങൾ അവിടെ പ്രധാനമായി വരുന്നുണ്ട്. ഒന്നാമത്തത് ജിമാൾ എന്ന് വെച്ചാൽ ശാരീരികമായി ബന്ധപ്പെടൽ നോമ്പ് സമയത്താണ് എന്നുണ്ടെങ്കിൽ അത് നോമ്പിനെ മുറിച്ച് കളയുന്നതാണ് എന്നത് മാത്രവുമല്ല, കഫാറത്ത് പോലെയുള്ള വലിയ പ്രായശ്ചിത്തങ്ങൾ നൽകി അതിന് പരിഹാരമാകേണ്ടി വരുമെന്നത് ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തേതാണ് ഇസ്തിഖ്റാ എന്ന് വെച്ചാൽ ഉണ്ടാക്കി ഛർദ്ദിക്കൽ. ഉണ്ടാക്കി ഛർദ്ദിക്കുന്നതിൻ്റെ വിധി നോമ്പ് മുറിക്കുക എന്നുള്ളതാണ്. അതിൽ സാധാരണ രീതിയിൽ മാനുഷികമായുള്ള ഛർദിയാണ് എന്നുണ്ടെങ്കിൽ അതിൽ പരിഗണിക്കപ്പെടേണ്ടതില്ല. മൂന്നാമത്തേതായി ഷറയിൽ ഉള്ള് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ഷറയിൽ തടി എന്ന് പറയുന്ന ഒരു സാധനം പ്രവേശിക്കുക എന്നുള്ളതാണ്. അതിൽ ദ്വാരമായി ശരീരത്തിൽ കണക്കാക്കപ്പെടുന്ന എല്ലാം, അത് വായയാവട്ടെ, മൂക്കാവട്ടെ, ചെവിയാവട്ടെ, അല്ലെങ്കിൽ മുലക്കണ്ണി, മലമൂത്ര വിസർജനം ചെയ്യുന്ന ദ്വാരങ്ങൾ, ഇവയെല്ലാം ഇതിൽപ്പെടുന്നതാണ്. ഇതിലൂടെയെല്ലാം വല്ലതും ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ നോമ്പ് മുറിയുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചുള്ള ചർച്ച ഇൻഷാ അല്ലാഹ് നമ്മൾ വിശദമായി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നാലാമത്തതായി രിദ്ദത്ത്. ഒരാൾ മുർത്തദ്ദാവുകയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ നോമ്പ് അവിടെ ബാത്തിലാകും. അഞ്ചാമത്തതായി ജുനൂൻ എന്ന് വെച്ചാൽ ഭ്രാന്താവുക. ഭ്രാന്തായി കഴിഞ്ഞാലും നോമ്പ് ബാത്തിലാകുന്നതായിരിക്കും.
അഞ്ചാമതായിട്ടും ആറാമതായിട്ടും ഏഴാമതായിട്ടുമുള്ളത് ഹൈള്, നിഫാസ് എന്നിവ വരിക, ഹൈള് നിഫാസ് എന്നുള്ളതാണ്. അഞ്ചാമതായിട്ടും ആറാമതായിട്ടുമുള്ളത് ഹൈള് നിഫാസ് എന്നുള്ളതാണ്. ഇതുകൊണ്ടും നോമ്പ് ബാത്തിലാകുന്നതായിരിക്കും. ഏഴാമതായിട്ട് ഒരാൾ കരുതിക്കൂട്ടി ബോധക്ഷയം ഉണ്ടാക്കുകയാണെങ്കിൽ അതുകൊണ്ട് നോമ്പ് ബാത്തിലാകും. അത് എത്ര കുറഞ്ഞ സമയമാണ് എന്നുണ്ടെങ്കിലും അതുകൊണ്ട് നോമ്പ് ബാത്തിലാകും. അടുത്തതായിട്ട് ഇനി ഒരാൾ കരുതിക്കൂട്ടി മത്തുണ്ടാക്കുകയാണ് എന്നുണ്ടെങ്കിലും അതുകൊണ്ടും നോമ്പ് ബാത്തിലാകുന്നതായിരിക്കും. ഒമ്പതാമതായിട്ട് കരുതിക്കൂട്ടിയല്ലാത്ത അവസ്ഥയിൽ ഒരു ദിവസം മുഴുവനായി ഒരാൾക്ക് ബോധക്ഷയമുണ്ടാവുകയാണെങ്കിൽ അപ്പോഴും അവൻ്റെ നോമ്പ് ബാത്തിലാകുന്നതായിരിക്കും. അതുപോലെ തന്നെ മത്തിൻ്റെ അവസ്ഥയും അതുപോലെ തന്നെയാണ്. കരുതിക്കൂട്ടിയല്ലാത്ത അവസ്ഥയിൽ ഒരു ദിവസം മുഴുവനായി നീണ്ടു നിൽക്കുന്ന രീതിയിൽ മത്തുണ്ടാവുകയാണെങ്കിൽ അതും നോമ്പിനെ ബാത്തിലാക്കുന്ന ഒന്നാണ്. ഇനി നമ്മൾ ജിമാവിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ജിമാ ചെയ്യുന്നതോടുകൂടി അവിടെ പ്രായശ്ചിത്തമായിട്ട് കഫാറത്ത് നൽകേണ്ടി വരും. ഇൻഷാ അല്ലാഹ് കഫാറത്തിനെ കുറിച്ച് നമ്മൾ ഇനി ചർച്ച ചെയ്യും. കഫാറത്ത് നൽകേണ്ടത് ആണിനാണ് നിർബന്ധമായിട്ടുള്ളത്. പെണ്ണിന് അത് വീട്ടുക, ആ നോമ്പ് പിന്നീട് വീട്ടേണ്ടി വരും എന്നത് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ജിമാ ചെയ്തതിൻ്റെ കുറ്റവും ആ പെണ്ണ് വഹിക്കേണ്ടി വരും. പക്ഷേ അവിടെ കഫാറത്ത് നൽകേണ്ടത് ആണായിരിക്കണം. ഇനി രണ്ടാമതായി പറഞ്ഞ ഇസ്തിഖ്റായിൽ ഉണ്ടാക്കി ഛർദ്ദിക്കുകയാണെങ്കിൽ മാത്രമായിരിക്കും അതിൻ്റെ മസ്അല നോമ്പ് മുറിക്കുക എന്നുള്ളതായി വരിക. അതല്ല സാധാരണ രീതിയിൽ ഛർദ്ദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അപ്പോൾ അത് നോമ്പ് മുറിക്കുന്ന ഒരു ഛർദിയായി പരിഗണിക്കുകയില്ല. പക്ഷേ ഛർദ്ദിച്ചതിൻ്റെ എന്തെങ്കിലും അംശങ്ങൾ ഉള്ളിലോട്ട് വീണ്ടും പ്രവേശിക്കുകയാണെങ്കിൽ അതുകൊണ്ട് നോമ്പ് ബാത്തിലാകുന്നതായിരിക്കും. ഇനി മൂന്നാമത് പറഞ്ഞ ഷറാൻ നിലക്ക് ഉള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ഷറാൻ നിലക്ക് തടി എന്ന് പറയുന്ന ഒരു സാധനം പ്രവേശിക്കുക എന്നുള്ളത്, അതിൻ്റെ കീഴ്ഘടകങ്ങളായി ഏകദേശം 10-13 കാര്യങ്ങൾ പണ്ഡിതന്മാരായി എണ്ണിയതായി കാണാം. അതിൽ ഉള്ള് എന്നത് വാഴയിലൂടെയാണ് നോക്കുന്നത് എന്നുണ്ടെങ്കിൽ അപ്പോൾ ഹാഇൻ്റെ മഖ്റജായി പരിഗണിക്കുന്നത് എവിടെയാണോ അവിടെയായിരിക്കും. എന്ന് വെച്ചാൽ തൊണ്ടയുടെ ചെറിയ ഭാഗത്തേക്ക് കഫമോ മറ്റോ ഇറങ്ങിപ്പോവുകയും അത് തിരിച്ചെടുക്കാൻ കഴിയുകയും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നോമ്പ് ബാത്തിലാവുകയില്ല. ഇതിൽ മൂക്കിലേക്ക് പൊടി വലിച്ചു കയറ്റുക, അതുപോലെ തന്നെ മരുന്നടിക്കുക, ഇനിയൊരു പൈപ്പോ മറ്റോ എന്തെങ്കിലും വല്ല രോഗ സംബന്ധമായിട്ട് കയറ്റേണ്ടി വന്നാൽ അത് തരിമൂക്ക് വരെ കയറ്റാവുന്നത് ആണ് എന്നുണ്ടെങ്കിൽ അത് പരിഗണിക്കുന്നതാണ്. അതുകൊണ്ട് നോമ്പ് ബാത്തിലാവുകയില്ല. ഇനി തരിമൂക്കും കടന്നിട്ട് ആ പൈപ്പ് കയറ്റേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ അതുകൊണ്ടും നോമ്പ് ബാത്തിലാകുന്നതായിരിക്കും. ഇനി അടുത്തതായി ചെവിയുടെ അവസ്ഥ. ചെവിയിലേക്കും മരുന്നുറ്റിക്കുക പോലെയുള്ള എന്തെങ്കിലും പ്രവേശിക്കുകയോ അല്ലെങ്കിൽ ചെപ്പിയെടുക്കാനോ മറ്റോ ബഡ്സ് ഉള്ളിലേക്ക് തിരികുകയോ അല്ലെങ്കിൽ ഉള്ളി ആയി പരിഗണിക്കുന്ന ഒരു സ്ഥലത്തേക്ക് വിരൽ പ്രവേശിക്കുകയോ കൊണ്ടെല്ലാം നോമ്പ് ബാത്തിലാകുന്നതായിരിക്കും.
ഇനി തുപ്പാൻ സാധിക്കുന്ന കഫം, അത് ഇനി മൂക്കിലൂടെ വന്നതാവട്ടെ, അതല്ല ഇനി തലച്ചോറിൽ നിന്ന് നേരെ വന്നതാവട്ടെ, തുപ്പാൻ കഴിയുന്ന രീതിയിൽ അത് വായയിലേക്ക് പ്രവേശിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഇറക്കൽ കൊണ്ടും നോമ്പ് ബാത്തിലാകുന്നതായിരിക്കും. അതുപോലെ തന്നെ മൂത്രിച്ച് ശുദ്ധിയാക്കുന്ന ഒരു സ്ത്രീ ചെരുപ്പടിക്കാലിൽ ഇരിക്കുമ്പോൾ തൻ്റെ യോനിയിൽ നിന്നും പുറത്തു കാണുന്ന ഭാഗത്തിൻ്റെ അപ്പുറത്തേക്ക് വിരൽ പ്രവേശിക്കുകയാണെങ്കിൽ അതുകൊണ്ടും നോമ്പ് ബാത്തിലാകുന്നതായിരിക്കും. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും മലവിസർജനം ചെയ്യുന്ന സമയത്ത് തൻ്റെ ഉള്ളിലോട്ട്, അല്ലെങ്കിൽ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും മലമൂത്ര വിസർജനം ചെയ്യുന്ന സമയത്ത് അവിടെ ചുരുണ്ടുകൂടിയ ഭാഗത്തിൻ്റെ ഉള്ളിലേക്ക് വിരൽ പ്രവേശിക്കുകയാണെങ്കിൽ അതുകൊണ്ടും നോമ്പ് ബാത്തിലാകുന്നതായിരിക്കും. ഇനി നജസായ ഉമിനീർ, രക്തം കൊണ്ടോ മറ്റോ നജസായ ഉമിനീർ അത് മനഃപൂർവ്വമായിട്ട് വിഴുങ്ങുകയാണെങ്കിൽ, അത് ഇറങ്ങുകയാണെങ്കിൽ നോമ്പ് അതുകൊണ്ട് ബാത്തിലാകും. അതുപോലെ തന്നെ വെറ്റില, അതുപോലെ രക്തമോ മറ്റെല്ലാം കൊണ്ട് കലർന്ന ഉമിനീരാണ് എന്നുണ്ടെങ്കിലും അത് അകത്തേക്ക് പ്രവേശിക്കൽ കൊണ്ട് നോമ്പ് ബാത്തിലാകുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്ത ഒന്നാണ് സുബഹിക്ക് നമ്മൾ അത്തായം കഴിച്ചതിൻ്റെ ബാക്കി വായയിൽ എവിടെയെങ്കിലും അവശേഷിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് തുപ്പാൻ കഴിയുന്ന അല്ലെങ്കിൽ ഒഴിവാക്കാൻ കഴിയുന്ന സാഹചര്യവും വിട്ട് കടന്ന് നമ്മളതിനെ ഉള്ളിലേക്ക് ഇറങ്ങുകയോ ശേഷം അത് ഉള്ളിലേക്ക് ഇറങ്ങുകയോ അല്ലെങ്കിൽ ഇറക്കുകയോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നോമ്പ് ബാത്തിലാകുന്നതായിരിക്കും. അതല്ല ഇനി അത്തായത്തിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം പല്ലിൻ്റെയോ മറ്റോ ഇടയിൽ തങ്ങി നിൽക്കുകയും അതൊഴിവാക്കാൻ ശ്രമിച്ചിട്ടും കഴിയാത്തൊരവസ്ഥ വരികയും ശേഷം അത് അറിയാതെ ഇറങ്ങിപ്പോവുകയും ചെയ്താൽ അത് ഈ ഹുക്മിൽ ബാധകമല്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി എരു കയറുമ്പോഴോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ ലക്കിട്ടെടുക്കുമ്പോഴോ എല്ലാം അകത്ത് നിന്ന് എന്തെങ്കിലും ദ്രാവകാവസ്ഥയിലോ മറ്റോ പുറത്തേക്ക് വരികയും ശേഷം അത് ഉള്ളിലേക്ക് ഇറക്കുകയും ചെയ്താൽ അതുകൊണ്ടും നോമ്പ് ബാത്തിലാകുന്നതായിരിക്കും. ഇനി നോമ്പ് ബാത്തിലാകാത്ത ചില കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അതിലേകദേശം 10ഓളം കാര്യങ്ങൾ അല്ലെങ്കിൽ 10-15ഓളം കാര്യങ്ങൾ അതിലും പണ്ഡിതന്മാർ എണ്ണിയതായി കാണാം. ഒന്നാമത്തത് സ്വപ്നസ്ഖലനം കൊണ്ട്, അത് ഏതൊരു രീതിയിലുള്ള സ്വപ്നസ്ഖലനമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഹറാമായ നോട്ടം കണ്ടോ മറ്റോ മനിയ് പുറപ്പെടുകയാണ് എന്നുണ്ടെങ്കിലും അതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല. ഇനി ഇസ്തിഖ്റാ എന്ന് നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ, അതിന് വിപരീതമായി ഒരാൾ മാനുഷികമായി ഛർദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നോമ്പ് ബാത്തിലാവുകയില്ല. പക്ഷേ ഛർദിച്ചതിൻ്റെ എന്തെങ്കിലും അവശിഷ്ടങ്ങൾ ഉള്ളിലേക്ക് വീണ്ടും തിരിച്ചു പോവുകയാണ് എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നോമ്പ് ബാത്തിലാകുന്നതായിരിക്കും എന്നത് ഏറെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്.
അതുപോലെ ഒരാൾ കഫമെടുക്കൽ, തലച്ചോറിൽ നിന്നോ മറ്റോ മൂക്കിൽ നിന്നോ കഫം വലിച്ച് വായയിലേക്ക് എടുക്കുക എന്നുള്ളത് ഛർദ്ദിക്കുന്നതിൽ അല്ലെങ്കിൽ ഉണ്ടാക്കി ഛർദ്ദിക്കുന്നതിൻ്റെ ഹുക്മിൽ ബാധകമാവുന്ന ഒന്നല്ല. അതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല. പക്ഷേ ആ കഫം ഉള്ളിലേക്ക് ഇറക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നോമ്പ് ബാത്തിലാവുന്നതായിരിക്കും. ഇനി പൈൽസ് രോഗമുള്ള ഒരാൾ തൻ്റെ മൂലഭാഗം എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഉള്ളിലേക്ക് തിരുകുകയോ അതിനുവേണ്ടി വിരൽ ഉപയോഗിക്കുകയോ ചെയ്താൽ പോലും അദ്ദേഹത്തിന് നോമ്പ് മുറിയുകയില്ല. അതുപോലെ തന്നെ നജസ് കൂടാത്ത ഉമിനീർ, അത് എത്ര തന്നെ ഉണ്ട് എന്നുണ്ടെങ്കിലും അത് ഉള്ളിലേക്ക് ഇറങ്ങിയാലും എത്ര ഇറക്കിയാലും അതുകൊണ്ട് നോമ്പ് ബാത്തിലാവുകയില്ല. ഉമിനീരിനൊപ്പം നജസോ കഫമോ പോലെയുള്ള മറ്റെന്തെങ്കിലും തടിയോ അങ്ങനെ എന്തെങ്കിലും വരികയാണ് എന്നുണ്ടെങ്കിൽ അപ്പോൾ അതുകൊണ്ട് നോമ്പ് ബാത്തിലാകുന്നതുമായിരിക്കും. ഇനി കരുതിക്കൂട്ടാത്ത, ഇനി സ്വന്തമായി ഒരാൾക്ക് മാനുഷികമായി ബോധക്ഷയമോ മത്തോ വരികയാണ് എന്നുണ്ടെങ്കിൽ അത് ഒരു ദിവസം മുഴുവനായി നീണ്ടു നിന്നിട്ടുമില്ല, കുറച്ചു നേരം മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നോമ്പ് ബാത്തിലാവുകയില്ല. അതുപോലെ തന്നെ എണ്ണ, കുഴമ്പ്, തൈലം, മറ്റു ഓയിൽമെൻറ്റുകളോ എന്തെങ്കിലും ആവശ്യങ്ങൾ ശരീരത്തിൻ്റെ ഘോരമല്ലാത്ത ഏതെങ്കിലും ഭാഗത്ത് ഉപയോഗിക്കുകയോ തലയിലോ മറ്റോ ഉപയോഗിച്ച് അതിൻ്റെ തണുപ്പോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സുഖം വായയുടെ അകത്തേക്കോ അല്ലെങ്കിൽ മറ്റു ശരീരഭാഗത്തേക്കോ ഇറങ്ങിയാൽ പോലും അതുകൊണ്ടും നോമ്പ് ബാത്തിലാവുകയില്ല. അതുപോലെ തന്നെ കണ്ണ് എന്നൊരു ഭാഗം ഘോരമായി പരിഗണിക്കുന്ന ഒന്നല്ല. അപ്പോൾ കണ്ണിലേക്ക് വെള്ളമാക്കിയാലോ അതല്ലെങ്കിൽ കണ്ണിലേക്ക് സുറുമയിട്ടാലോ മരുന്നുറ്റിച്ചാലോ ഒന്നും നോമ്പിനെ അതൊരു ബാധിക്കുന്ന സംഭവമായി ഗണിക്കപ്പെടുകയില്ല. അതുപോലെ തന്നെ പേസ്റ്റ്, പൽപ്പൊടി പോലെയുള്ള സാധനങ്ങൾ കൊണ്ട് പല്ല് തേക്കുകയാണെങ്കിലോ സോപ്പ് പോലെയുള്ള സാധനങ്ങൾ കൊണ്ട് കുളിക്കുകയാണെങ്കിലോ അതുകൊണ്ടും നോമ്പ് ബാത്തിലാവുകയില്ല. പക്ഷേ ഇതിൽ നിന്ന് എന്തെങ്കിലും ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ അതുകൊണ്ട് നോമ്പ് ബാത്തിലാകുന്നതുമായിരിക്കും. അതുപോലെ തന്നെ മുങ്ങിക്കുളി, ഒരാൾ മുങ്ങിക്കുളിക്കുക എന്നുള്ളത് കറാഹത്താണ്. ആ മുങ്ങിക്കുളിയുടെ ഇടയിൽ എന്തെങ്കിലും ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് അവൻ്റെ സ്വന്തം അറിവ് കൊണ്ട് അല്ല എന്നുണ്ടെങ്കിൽ കൂടെ മുങ്ങിക്കുളിയുടെ ഇടയിലാണ് ഉള്ളിലേക്ക് വല്ലതും പ്രവേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നോമ്പ് ബാത്തിലാവും. പക്ഷേ മുങ്ങിക്കുളിക്കുക എന്നത് കറാഹത്ത് മാത്രമേ ഉള്ളൂ. മുങ്ങിക്കുളിക്കുന്നത് കൊണ്ട് ശരീരത്തിലേക്കൊന്നും പ്രവേശിച്ചിട്ടുമില്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും നോമ്പിനെ ബാധിക്കുന്ന ഒന്നല്ല. അതുപോലെ തന്നെ പുക ഉള്ളിലേക്ക് പ്രവേശിക്കൽ, പുക വലിക്കലല്ല, പുക എന്തെങ്കിലും സാഹചര്യം കൊണ്ട് ഒരാളുടെ പണി കിച്ചണിലാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പുക ശ്വസിക്കാവുന്ന ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി പുക ഉള്ളിലേക്ക് കയറുന്നത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഗ്യാസുകളോ ദ്രാവകങ്ങളോ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് കൊണ്ടോ നോമ്പിനെ ബാധിക്കുന്ന ഒന്നല്ല.
രക്തം കയറ്റൽ, എടുക്കൽ, അതുപോലെ തന്നെ ഗ്ലൂക്കോസ് ഇഞ്ചക്ഷൻ തുടങ്ങിയ ഒരു സാധനങ്ങൾ കൊണ്ടും നോമ്പ് ബാത്തിലാവുകയില്ല. കാരണം നോമ്പ് ബാത്തിലാവാൻ ഉള്ളിലേക്ക് പ്രവേശിക്കേണ്ടത് ദോരം എന്ന് സ്വാഭാവികമായുള്ള ഒന്നിലൂടെ ആയിരിക്കണം. ഇഞ്ചക്ഷനെല്ലാം മുക്കുമ്പോൾ അത് ദോരമുണ്ടാക്കുകയാണ്, പിന്നീട് അതിൽ നോമ്പ് ബാത്തിലാക്കുന്ന ഒരു ഘടകമായി അത് പരിഗണിക്കുകയില്ല. അതുപോലെ തന്നെ ഒന്നാണ് മറന്നുകൊണ്ട് ഒരാൾ ഭക്ഷിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതുകൊണ്ടും നോമ്പ് ബാത്തിലാവുകയില്ല. അതുപോലെ തന്നെ പൊടി ഭക്ഷണമുണ്ടാക്കുന്ന സ്ഥലത്ത് നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയിലൂടെ പോകുമ്പോൾ കാറ്റടിച്ചുകൊണ്ടോ മറ്റോ പൊടി ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് എന്നുണ്ടെങ്കിലും അതുകൊണ്ടും നോമ്പ് ബാത്തിലാവുന്നതല്ല. ഇനി ഒരാൾ നോമ്പ് ഇതുകൊണ്ട് മുറിയുമെന്ന് അറിയാത്ത ഒരവസ്ഥയിൽ എന്തെങ്കിലും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതുകൊണ്ടും നോമ്പ് ബാത്തിലാവുകയില്ല. അതുപോലെ തന്നെ ഒരാളെ ശക്തി പ്രയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ലാതെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടോ മറ്റോ അദ്ദേഹത്തെ വല്ലതും തീറ്റിക്കുകയോ അല്ലെങ്കിൽ നോമ്പ് മുറിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയോ ചെയ്താൽ അതുകൊണ്ടും നോമ്പ് ബാത്തിലാവുകയില്ല. ഇനി നോമ്പുമായി ബന്ധപ്പെട്ട ചില സുന്നത്തുകൾ വളരെ വേഗം നമുക്കൊന്ന് കണ്ണോടിക്കാം. സുന്നത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അത്താഴം കഴിക്കുക എന്നുള്ളത്. അത്താഴം കഴിക്കുന്നതിൽ തന്നെ ഈത്തപ്പഴം ഉപയോഗിക്കുക എന്നത് അല്ലെങ്കിൽ അതൊരു വെള്ളം കൊണ്ടെങ്കിലും ആവുക എന്നുള്ളത് അതിൻ്റെ സുന്നത്തിൻ്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഒരാൾ കുളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ കുളിക്കുന്നത് ഫജറിന് മുമ്പായിരിക്കുക എന്നുള്ളത്, അഥവാ സുബഹിന് മുമ്പായിട്ട് കുളിക്കുക എന്നുള്ളതും റമദാനിൽ പ്രത്യേകം സുന്നത്തുള്ള അല്ലെങ്കിൽ നോമ്പുകാരനായിരിക്കെ പ്രത്യേകം സുന്നത്തുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നോമ്പ് മുറിക്കുന്ന സമയത്ത്, നോമ്പ് തുറക്കുന്ന സമയത്ത് അത് പെട്ടെന്നാക്കുക, അഥവാ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം പിന്നീട് കുറച്ചു പോലും അതിൽ പിന്തിപ്പിക്കാൻ പാടില്ല. എത്രയും പെട്ടെന്ന് നോമ്പ് മുറിക്കാൻ കഴിയുമോ, എത്രയും പെട്ടെന്നാണോ നോമ്പ് മുറിക്കാൻ കഴിയുന്നത് അത്രയും പെട്ടെന്ന് നോമ്പ് മുറിക്കുന്നത് ശ്രദ്ധയിലുണ്ടാവണം. നോമ്പ് മുറിക്കുന്ന സമയത്ത് തന്നെ അത് 3 ഈത്തപ്പഴം കൊണ്ടാവലും അല്ലെങ്കിൽ അതിൽ വെള്ളം ഉപയോഗിച്ചു കൊണ്ടാവലും അതിൻ്റെ സുന്നത്തിൻ്റെ ഒരു പൂർണ്ണതയിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ സുഗന്ധദ്രവ്യങ്ങൾ, പല്ല് തേക്കൽ, സുറുമയിടൽ ഇതെല്ലാം ഒഴിവാക്കലും സുന്നത്തിൽപ്പെട്ടതാണ്. സ്വതക്ക നന്നായി നോമ്പുകാരനായിരിക്കെ നന്നായി സ്വതക്ക കൊടുക്കുക എന്നുള്ളതും സുന്നത്തിൽപ്പെട്ടതാണ്. അത് തന്നെ അവസാന പത്തിലാണ് എന്നുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഭാഗമെന്നുള്ളത്. അതുപോലെ തന്നെ നബിതങ്ങൾ ഹദീസിലൂടെയും മറ്റും ഏറെ ചർച്ച ചെയ്യപ്പെട്ട വളരെ സുന്നത്തായൊരു പ്രവൃത്തിയാണ് നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്.
നോമ്പ് തുറപ്പിക്കുമ്പോൾ നമ്മുടെ അടുത്ത ബന്ധുക്കളെ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത സഹകാരികളെ, നമ്മുടെ അടുത്തവരെയെല്ലാം നമ്മൾ വിളിച്ച് നോമ്പ് തുറപ്പിക്കുക എന്നത് ഏറെ ശ്രേഷ്ഠമായ മറ്റൊരു സുന്നത്താണ്. അതുപോലെ തന്നെ മറ്റൊരു സുന്നത്തായ കാര്യമാണ് നാവിനെ തൊട്ട് നോമ്പുകാരനായ അവസ്ഥയിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നു പോകുന്നതിനെ തൊട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളത്. നോമ്പുകാരനായിരിക്കെ തെറ്റുകൾ വരുന്നത് എല്ലാവിധത്തിലും ശ്രദ്ധിക്കൽ അതിൻ്റെ ആവശ്യകതയാണ്, അത്യാവശ്യമാണ് എന്നുണ്ടെങ്കിലും നാവ് കൊണ്ട് വരുന്ന തെറ്റുകളെ പ്രത്യേകം സംരക്ഷിക്കുക എന്നുള്ളത് പണ്ഡിതന്മാർ സുന്നത്തായിട്ട് പ്രത്യേകം എണ്ണിയ ഒന്നാണ്. അപ്പോൾ മറ്റെന്തെങ്കിലും രീതിയിൽ കുത്തുവാക്കുകളോ അധിക്ഷേപങ്ങളോ വരുന്ന സമയത്ത് ഇന്നി സ്വായിം എന്ന് മാത്രം അവരോട് തിരിച്ചു പറയുക, ഞാൻ നോമ്പുകാരനാണ് എന്നത് മാത്രം അവരോട് തിരിച്ചു പറയുക എന്നുള്ളതാണ് ഹദീസിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാവിൽ നിന്ന് എന്തെങ്കിലും അസ്വാരസ്യങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചീത്ത വേണ്ടാത്ത അവസ്ഥകൾ നാവിൽ നിന്നുണ്ടാവുന്നത് ശ്രദ്ധിക്കലും അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതുപോലെ തന്നെ നോമ്പുകാരനായ അവസ്ഥയിൽ ഖുർആൻ അധികരിപ്പിക്കുക, അത് ഓതിയിട്ടാണെങ്കിലും പഠിച്ചിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഖുർആനുമായിട്ടുള്ള സുഹബത്ത്, ഖുർആനുമായിട്ടുള്ള ബന്ധം അധികരിപ്പിക്കുക എന്നുള്ളതും ഏറെ സുന്നത്തായ ഒരു കാര്യമാണ്. ഇനി കഫാറത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, കഫാറത്ത് എന്നത് ഒരാൾ നോമ്പുകാരനായിരിക്കെ അറിഞ്ഞുകൊണ്ട് ഇത് ചെയ്യൽ കൊണ്ട് നോമ്പ് മുറിയുമെന്ന് അറിഞ്ഞുകൊണ്ട് ഇതിൻ്റെ എല്ലാ വശങ്ങളും അറിഞ്ഞുകൊണ്ട് ഒരാൾ ജിമാ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതിന് പ്രായശ്ചിത്തമായി നൽകുന്നതാണ് കഫാറത്ത് എന്ന് നമ്മൾ പറയുന്നത്. ആ കഫാറത്ത് നൽകേണ്ടത് ആണിൻ്റെ ഭാഗത്ത് നിന്നാണ്. പെണ്ണ് കഫാറത്ത് നൽകേണ്ടതില്ല, മറിച്ച് ഇതിൻ്റെ കുറ്റത്തിൽ പങ്കുകാരിയാവേണ്ടി വരുമെന്നതും അതുപോലെ തന്നെ നോമ്പ് പിന്നീട് മടക്കേണ്ടി വരുമെന്നതും അവൾക്കും ബാധകമാണ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കഫാറത്തിൻ്റെ ഭാഗത്ത് ആദ്യമായി പരിഗണിക്കേണ്ടത് ഇത്ഖു റഖബത്തിൻ മുഅ്മിന, ഒരു വിശ്വാസിയായ അടിമയെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. അത് ഇന്നത്തെ കാലത്ത് പ്രാബല്യത്തിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് രണ്ടാമത്തെയോ അല്ലെങ്കിൽ മൂന്നാമത്തെയോ ഓപ്ഷൻ ആയിരിക്കണം. രണ്ടാമത്തത് 2 മാസം തുടർച്ചയായി നോമ്പനുഷ്ഠിക്കുക എന്നുള്ളതാണ്. അതിൽ നിന്ന് കുറച്ച് മുറിഞ്ഞു പോവുകയാണ് എന്നുണ്ടെങ്കിൽ ആ മുറിഞ്ഞു പോയത് മുതൽ പിന്നീടുള്ള തുടർച്ചയായ 2 മാസങ്ങൾ അങ്ങനെ അങ്ങനെ പോകേണ്ടി വരും. മൂന്നാമത്തതായിട്ട് ഇതിനും കഴിയാത്ത ഒരാളാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം 60 മിസ്കീന്മാരെ ഭക്ഷിപ്പിക്കുക എന്നുള്ളതാണ്. ഓരോരുത്തർക്ക് ഓരോ മുദ്ദ് അഥവാ ഏകദേശം 800 ഗ്രാം വരുന്ന ഭക്ഷണ വസ്തുക്കൾ 60 മിസ്കീന്മാർക്ക് നൽകൽ കൊണ്ടാണ് ഇതിൻ്റെ പ്രായശ്ചിത്തമായി പരിഗണിക്കുന്നത്. ഇത് നൽകുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രായശ്ചിത്തം ചെയ്യുമ്പോൾ ഇത് കഫാറത്തിൻ്റെ നിയ്യത്ത് ഇതിൽ കരുതൽ അത്യാവശ്യമാണ്. ഇനി മുദ്ദിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ മുദ്ദ് 3 ആളുകൾക്കാണ് മുദ്ദ് നൽകേണ്ടി വരിക. ഒന്നാമത്തത് ഇനി ഈ രോഗത്തിൽ നിന്ന് ഭേദമാവും എന്ന് തീരെ പ്രതീക്ഷയില്ലാത്ത ഒരാൾ, അദ്ദേഹം നോമ്പ് ഒഴിവാക്കുന്നതോടുകൂടെ പിന്നീട് ആ നോമ്പ് ഖളാ വീട്ടേണ്ടതില്ല. നേരെ മറിച്ച് അദ്ദേഹം ഒഴിവാക്കുന്ന ഓരോ ഫർള് നോമ്പിനും ഓരോ മുദ്ദ് ഓരോ മിസ്കിന്മാർക്കോ അല്ലെങ്കിൽ ഫഖീറുകൾക്കോ കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രായശ്ചിത്തമായി വരുന്നത്. അടുത്തതായിട്ട് ഗർഭിണിയായ അവസ്ഥയിലോ അല്ലെങ്കിൽ മുലയൂട്ടുന്ന അവസ്ഥയിലോ ഒരു പെണ്ണ് തൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ തൻ്റെ കുഞ്ഞിനെ പേടിച്ചുകൊണ്ട് നോമ്പ് ഒഴിവാക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നോമ്പ് പിന്നീട് വീട്ടണം, ഖളാ വീട്ടണം എന്നതിനോടൊപ്പം ഒരു മുദ്ദുകൂടി അവൾ നൽകേണ്ടി വരും എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മസലയാണ്. അതുപോലെ തന്നെ ഒരു റമദാനിൽ നിന്ന് ഒരാൾക്ക് ഒരു നോമ്പ് ഖളാ ആവുകയും ശേഷം ഒരു കാരണവുമില്ലാതെ അഥവാ നോമ്പ് നോറ്റ് വീട്ടാൻ കഴിയുന്ന ഒരവസ്ഥയിൽ അവൻ കടന്നു പോവുകയും ശേഷവും നോമ്പ് വീട്ടാതെ അടുത്ത റമദാൻ ആഗതമാവുകയും ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നോമ്പ് മടക്കുന്നതിനോടൊപ്പം ഒരു മുദ്ദുകൂടി അതിന് പ്രായശ്ചിത്തമായി നൽകേണ്ടി വരും. അത് ഇനി ഈ ഒന്നാമത്തെ റമദാൻ കഴിഞ്ഞ് രണ്ടാമത്തെ റമദാനും കഴിഞ്ഞ് മൂന്നാമത്തെ റമദാൻ എത്തി അല്ലെങ്കിൽ നാലാമത്തെ റമദാൻ എത്തി, ഇങ്ങനെ വർഷങ്ങൾ പിന്നിടുന്നതിനനുസരിച്ച് അവളുടെ മുദ്ദിൻ്റെ എണ്ണവും കൂടുന്നതായിരിക്കും. അഥവാ ഇത് ഇനി അവൾ 1 അല്ലെങ്കിൽ 2 3 വർഷങ്ങൾ ഇതുപോലെ തന്നെ നോമ്പ് വീട്ടാത്ത അവസ്ഥയിൽ ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണെങ്കിൽ ഓരോ വർഷത്തിനും ഓരോ മുദ്ദ് വെച്ച്, അഥവാ 3 വർഷമായാൽ 3 മുദ്ദായിരിക്കും കൊടുക്കേണ്ടി വരിക ഒരു നോമ്പിൻ്റെ പകരമായിട്ട്. ഇങ്ങനെ വർഷങ്ങൾക്കനുസരിച്ച് മുദ്ദും ഇതിനോടൊപ്പം ഇരട്ടിച്ചു വരുമെന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഒരു വ്യക്തി മരിക്കുകയും അദ്ദേഹത്തിന് നോമ്പ് ഖളാ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ കുടുംബം നോറ്റ് വീട്ടാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ നോമ്പ് കുടുംബം നോറ്റ് വീട്ടുന്നതിനോടൊപ്പം ഒരു മുദ്ദുകൂടെ അതിന് പ്രായശ്ചിത്തമായി നൽകേണ്ടി വരും. ഇത് നൽകേണ്ടത് ഒന്നെങ്കിൽ അവരുടെ കുടുംബക്കാർ അവരുടെ സ്വത്തിൽ നിന്ന് നൽകുക, അല്ല എന്നുണ്ടെങ്കിൽ ഈ മയ്യത്തിൻ്റെ അനന്തര സ്വത്തിൽ നിന്നും ഈ മുദ്ദിൻ്റെ പണം എടുത്തുകൊണ്ട് ഇത് വീട്ടാവുന്നതാണ്. ഇനി കുടുംബം നോറ്റ് വീട്ടാത്ത ഒരവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ ഓരോ നോമ്പിന് 2 മുദ്ദ് വെച്ചായിരിക്കണം നൽകപ്പെടേണ്ടത്. ഇനി അടുത്തതായിട്ട് ഈച്ച, പ്രാണി എന്നിവ ഏതെങ്കിലും തൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ലാതെ അല്ലെങ്കിൽ ഈച്ച, പ്രാണി എന്നിവ ഏതെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒന്ന് അവിചാരിതമായി ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതുകൊണ്ടും നോമ്പ് മുറിയുകയില്ല. അതുപോലെ തന്നെ കൊപ്പിളിച്ചതിൻ്റെ ബാക്കി വെള്ളം പരമാവധി തുപ്പിക്കളഞ്ഞതിൻ്റെ ശേഷം ബാക്കി വായിൽ വല്ലതും അവശേഷിക്കുകയാണെങ്കിൽ അതുള്ളിലേക്ക് ഇറങ്ങുന്നത് കൊണ്ടും നോമ്പ് ബാത്തിലാവുകയില്ല. അതുപോലെ തന്നെ കുളിക്കുന്നതിൻ്റെ അവസരത്തിൽ കുളിക്കുന്നതിൻ്റെ ഇടയിൽ വല്ലതും ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, കുളിയുടെ അവിടെ മാത്രമാണ് വല്ലതും പ്രവേശിക്കുകയാണെങ്കിൽ നോമ്പ് മുറിയാതിരിക്കുക. അതല്ല ഇനി മുങ്ങി കുളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ സ്വന്തം താല്പര്യം കൊണ്ടല്ലാതെ അല്ലെങ്കിൽ അവിചാരിതമായി വെള്ളം ഉള്ളിലേക്ക് പ്രവേശിച്ചാലും മുങ്ങിക്കുളിയുടെ മുങ്ങിക്കുളിയുടെ അവസരത്തിൽ നോമ്പ് ബാത്തിലാവുന്നതായിരിക്കും. അതല്ല, സാധാരണയുള്ള കുളിയുടെ അവസരത്തിൽ വല്ലതും ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നോമ്പ് ബാത്തിലാവുകയില്ല. അതുപോലെ ഉറക്കത്തിലോ അല്ലെങ്കിൽ മറന്നുകൊണ്ടോ ഒരാൾ വല്ലതും ഭക്ഷിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതുകൊണ്ടും നോമ്പ് ബാത്തിലാവുകയില്ല. ഇത്രയുമാണ് നോമ്പനുഷ്ഠിക്കുന്നയാൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നോമ്പനുഷ്ഠിക്കുമ്പോൾ ചെയ്യേണ്ടതും അതുപോലെ തന്നെ ഒഴിവാക്കേണ്ടതുമായ കാര്യങ്ങൾ മുഴുവനായും ചെയ്ത് അതിൻ്റെ സുന്നത്തുകളെല്ലാം പൂർണ്ണമായി എടുത്തുകൊണ്ടായിരിക്കണം നമ്മുടെ നോമ്പുകളെല്ലാം നമ്മൾ പൂർത്തിയാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. നാം കേട്ടതും പറഞ്ഞതുമെല്ലാം അവൻ്റെ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ റമദാനിൽ ചെയ്ത എല്ലാ പുണ്യകർമ്മങ്ങളും അതുപോലെ തന്നെ നാം റമദാനിൽ ചെയ്ത എല്ലാ പുണ്യകർമ്മങ്ങളും നോറ്റുവീട്ടിയ നോമ്പുകളുമെല്ലാം അള്ളാഹു തആല അവൻ്റെ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തുകൊണ്ട് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.